Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലത്തെ വിശേഷങ്ങളാണ് കാണിക്കുന്നത് കേട്ടോ. നമ്മൾ വെളുപ്പിന് തന്നെ എഴുന്നേറ്റിട്ടുണ്ട്. ദാ ഇരുട്ട് മാറി വരുന്നതേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മുടെ മുറ്റമൊക്കെ ഇങ്ങനെ നോക്കുമ്പോൾ ദാ ഒരു ചുവന്ന കളറിലാണ് കേട്ടോ ഈ ഒരു സമയത്ത് സൂര്യപ്രകാശം ഇങ്ങനെ വന്നു തുടങ്ങുന്നേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു സമയത്തൊക്കെ എഴുന്നേറ്റാൽ തന്നെ ഒരു പ്രത്യേക ഒരു എനർജിയാണ് കേട്ടോ. കാരണം നല്ല പോലെ വെളുപ്പ് വെളുത്ത് കഴിഞ്ഞിട്ട് എഴുന്നേറ്റ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് തോന്നും അയ്യോ ആകെ നേരം വൈകി എന്നൊക്കെ തോന്നും. അപ്പോൾ ഞാൻ എഴുന്നേൽക്കുന്ന ആ ഒരു ടൈമിൽ തന്നെ മൗഗ്ലിയും എഴുന്നേൽക്കുമല്ലോ. മൗഗ്ലിയും ദാ ഇങ്ങനെ പൂവും ചെടികളൊക്കെ കരിഞ്ഞുണങ്ങി നിൽക്കുന്നത് നോക്കി ഇങ്ങനെ നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നെങ്കിലും മഴ പെയ്യുമെന്നൊക്കെ നമുക്ക് വിചാരിച്ചുകൊണ്ട് നമുക്ക് പുതിയൊരു ദിവസം അങ്ങോട്ട് തുടങ്ങാം. അങ്ങനെ ദാ നമ്മൾ കുറച്ച് നേരം ഇങ്ങനെ പ്രകൃതിയൊക്കെ നോക്കി നിന്നു. അതിന് ശേഷം നമുക്ക് കോഴിക്കൂടിൻ്റെ ഭാഗത്തേക്ക് പോകണമല്ലോ. അപ്പോൾ അവിടെയാണെങ്കിൽ പലതരം കിളികളുടെ സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ പ്ലാവിലും അതുപോലെ തന്നെ ഇവിടെ നിൽക്കുന്ന ആ നെല്ലിപ്പുളി മരം, അതിൻ്റെ മുകളിലൊക്കെ നിന്ന് ചെറിയ ചെറിയ കിളികളൊക്കെ ഇങ്ങനെ ഒച്ചയെടുക്കുന്നത് കേൾക്കാനൊക്കെ നല്ല രസമാണ് കേട്ടോ. നമ്മൾ നോക്കുമ്പോൾ അവരെ കാണുമൊന്നുമില്ല, പക്ഷേ നല്ല സൗണ്ടാണ്. ഇപ്പോൾ രാവിലെ തന്നെ അതൊക്കെ കേൾക്കുമ്പോൾ ചെവിക്ക് എന്താ പറയുക, നല്ലൊരു പാട്ട് കേട്ട ഫീലാണ് കേട്ടോ. അപ്പോൾ ഇത്തിരിയും കൂടി നേരം വെളുത്തിട്ടാണ് നമ്മൾ നിക്കുവിനെ ഇറക്കാറ്. പക്ഷേ നിക്കു ഉഷ്ണിച്ച് നിൽക്കണ്ടെന്ന് വിചാരിച്ചും കഴിഞ്ഞ് കൂട് തുറന്ന് കൊടുത്തതാണ് കേട്ടോ. അപ്പോൾ നിക്കുവിനൊരു സംശയം, ഇത്ര നേരത്തെ അറിയാതെ തുറന്നതാണോ, ഇറങ്ങണോ വേണ്ടയോ എന്ന് ചിന്തിച്ച് നിൽക്കുകയാണ് കേട്ടോ നിക്കു. അങ്ങനെ കുറച്ച് നേരം ആലോചിച്ചിട്ട് എന്തെങ്കിലും ആവട്ടെ, ഞാനും മൗഗ്ലി ഉണ്ടല്ലോ, അപ്പോൾ ധൈര്യമായിട്ട് ഇറങ്ങാമെന്ന് വിചാരിച്ചും കഴിഞ്ഞിട്ട് കുറച്ചൊന്ന് ആലോചിച്ച് നിന്നതിന് ശേഷം മാത്രമാണ് കേട്ടോ നിക്കുമോൻ താഴോട്ട് ഇറങ്ങിയത്. അതുപോലെ തന്നെയാണ് ബാക്കിയുള്ള കോഴിമക്കളും. അവരെ വിടാത്തൊരു സമയത്ത് നമ്മൾ തുറന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരാരും തന്നെ ഇറങ്ങില്ല കേട്ടോ. നമ്മൾ ബലമായിട്ട് പിടിച്ചിറക്കണം. അപ്പോൾ നിക്കുവിന് ഞാൻ ഇത്തിരി ഫോഴ്സ് ചെയ്തതിന് ശേഷമാണ് നിക്കു കൂട്ടിൽ നിന്ന് ഇറങ്ങാനായിട്ട് തയ്യാറായത് കേട്ടോ. അപ്പോൾ നിക്കുവിന് ഇന്നാൾ കാലിന് കുഴപ്പമുണ്ടായ കാരണം തന്നെ ഒരു ബക്കറ്റും ഞാനിവിടെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിൽ ചാടിയിട്ട് പിന്നെ താഴോട്ട് ചാടിയാൽ മതിയല്ലോ. ആദ്യമൊക്കെ നിക്കു ഇങ്ങനെ പറന്നിറങ്ങിയിരുന്നു. ഇപ്പോഴും അവന് ഇഷ്ടമാണ്. പക്ഷേ ഞാൻ എന്നാലും കാല് വല്ലാതെ സ്ട്രെയിൻ ചെയ്യണ്ടെന്ന് വിചാരിച്ചു കഴിഞ്ഞ് ബക്കറ്റൊക്കെ വെച്ച് കൊടുത്തതാണ് കേട്ടോ. അങ്ങനെ ദാ മാനൊക്കെ തെളിഞ്ഞ് തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ദാ വെള്ളത്തിൻ്റെ ആവശ്യങ്ങൾ തുടങ്ങായി. അപ്പോൾ അപ്പുറത്തെ വീട്ടുകാരും ഈ ഒരു ടൈമിൽ തന്നെ ഉണർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ജലീൽ ദാ നമുക്ക് വെള്ളമൊക്കെ അടിച്ച് തന്ന് ടാങ്കൊക്കെ നിറച്ചിരിക്കുകയാണ് കേട്ടോ.
അപ്പോൾ തന്നെ ഇങ്ങനെ വെള്ളമൊക്കെ നിറഞ്ഞ് നിൽക്കുന്നത് കാണുമ്പോൾ തന്നെ എന്താ പറയുക, ഒരു ജലസമൃദ്ധിയാണ്. നമുക്ക് നോക്കുമ്പോൾ തന്നെ ഒരു ആശ്വാസമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ കയ്യിലുള്ള ബക്കറ്റും കലങ്ങളും പാത്രങ്ങളിലൊക്കെ നമ്മൾ വെള്ളമൊക്കെ പിടിച്ച് വെച്ചതിന് ശേഷമാണ് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ചപ്പാത്തിയും അതുപോലെ തന്നെ ഇന്നലെ ഉണ്ടാക്കിയിട്ടുള്ള ചിക്കൻ കറിയാണ് കേട്ടോ നമുക്കിന്ന് രാവിലെ കഴിക്കാനുള്ളത്. അപ്പോൾ ചപ്പാത്തിയും ചിക്കൻ കറിയൊക്കെ കഴിക്കണം. അതുപോലെ തന്നെ ഒരു കറിയൊക്കെ വെക്കണം. അപ്പോൾ ഈ ചിക്കൻ കറി കുറച്ച് കൂടുതലായിട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ കുറച്ചെടുത്തും കഴിഞ്ഞ് ചൂടാക്കിയും കഴിഞ്ഞിട്ട് നമുക്കിതിൻ്റെ ഒപ്പം കഴിക്കാം. ബാക്കി അവിടെ ഫ്രിഡ്ജിൽ തന്നെ ഇരുന്നോട്ടെ എന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഒരു കറിയും കൂടിയൊക്കെ വെച്ചും കഴിഞ്ഞ് നമുക്ക് രമേശേട്ടന് ലഞ്ചൊക്കെ കൊടുത്തയക്കണം. അതുപോലെ രമേശേട്ടൻ പോയി കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കിന്നൊരു യാത്രയുണ്ട്, ഇരിങ്ങാലക്കുടയിലേക്കാണ് കേട്ടോ നമ്മളിന്ന് പോവുക. അപ്പോൾ അവിടെ കൂടൽമാണിക്യം ക്ഷേത്രത്തിൽ ഉത്സവം നടക്കുന്നുണ്ട്. അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. അപ്പോൾ അമ്മയും അനിയത്തിയും മക്കളും എല്ലാവരും വരും. അപ്പോൾ എല്ലാവരും ഇരിങ്ങാലക്കുടയിൽ വെച്ചും കഴിഞ്ഞിട്ട് കണ്ടുമുട്ടുകയും ചെയ്യുക. അങ്ങനെ നമുക്ക് ഉത്സവത്തിന് പോവുകയും ചെയ്യാം. അപ്പോൾ അത് മനസ്സിലുള്ളത് കൊണ്ട് തന്നെ ഭയങ്കര ഒരു സന്തോഷമാണ് കേട്ടോ. അറിയാതെ പാട്ടൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്കങ്ങനെ ഉത്സവത്തിന് പോവാം, എല്ലാവരും ഉണ്ടാവുമല്ലോ എന്നൊക്കെ ആലോചിച്ചിട്ട് വേഗം വേഗം ജോലികൾ കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ രമേശേട്ടന് കറിയായിട്ട് ചക്കക്കുരുവും മാങ്ങയും പരിപ്പും കൂടിയിട്ട് നാളികേരം അരച്ച് വെച്ചിട്ടുള്ളൊരു കറിയാണ് കേട്ടോ. അതും പിന്നെ പപ്പടവും മാങ്ങച്ചാറും പിന്നെ ചിക്കന് ഇരിക്കുന്നുണ്ടല്ലോ, അപ്പോൾ അതൊക്കെ കൂട്ടി കഴിഞ്ഞിട്ട് നമുക്ക് കൊടുത്തയക്കാം. അപ്പോൾ അങ്ങനെ ഇതാ ലഞ്ചൊക്കെ പാക്ക് ചെയ്തും കഴിഞ്ഞിട്ട് വെക്കുകയാണ് കേട്ടോ. പിന്നെ നമ്മൾ പോകുമ്പോൾ ഒരു സ്ഥലത്തേക്ക് പോകുമ്പോൾ നമുക്ക് സമാധാനവും സ്വസ്ഥമായിട്ടും പോകണമല്ലോ. അപ്പോൾ ഞങ്ങൾ വരാനെങ്ങാനും വൈകിയാലോ, അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് രാവിലെ തന്നെ കോഴികളെയും കൂടി നമ്മൾ അഴിച്ചു വിടുന്നുണ്ട് കേട്ടോ. അപ്പോൾ കോഴിമക്കൾക്ക് അത്ഭുതമായി, നിക്കുനെ മാത്രമല്ലല്ലോ ബാക്കി എല്ലാവരും അഴിച്ചു വിടാണല്ലോ. അപ്പോൾ ദാ സന്തോഷം കൊണ്ട് ഗാർഗി ഞങ്ങളെക്കാളും മുന്നേ തന്നെ ദാ എന്നാൽ ഞാൻ റോഡ് വരെ പോയിട്ട് വരാമെന്നും പറഞ്ഞു കഴിഞ്ഞ് ഗേറ്റ് വരെ ഒന്ന് പോയി കഴിഞ്ഞ് റോഡിലെ കാഴ്ചകളൊന്ന് എത്തി നോക്കിയിട്ട് പിന്നെ ഓടിക്കയറാണ് ചെയ്തത് കേട്ടാ. അങ്ങനെ നമ്മൾ ഗേറ്റൊക്കെ പൂട്ടി കഴിഞ്ഞ് പോയി. അങ്ങനെ ദാ ഞാനും മുത്തും ചിഞ്ചും കൂടിയിട്ട് വടമ ബസ് സ്റ്റോപ്പിൽ എത്തിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ബസ് ഈ ഒരു ടൈമിൽ ഒമ്പതേ മുക്കാലിനൊരു ബസ് ഉണ്ടെന്ന് വിചാരിച്ചും കഴിഞ്ഞ് ഞങ്ങൾ അതിന് മുൻപേ വന്നിരുന്നതാണ് കേട്ടോ. അപ്പോൾ മിക്ക ബസ്സുകളും ഇന്ന് ഇലക്ഷൻ ഡ്യൂട്ടിക്കൊക്കെ പോകുന്നത് കൊണ്ട് തന്നെ ആ ബസ് ഉണ്ടായിരുന്നില്ല. പിന്നെ പത്ത് മണിയായിട്ടാണ് കേട്ടോ നമുക്ക് ബസ് കിട്ടിയത്. അങ്ങനെ ബസ്സൊക്കെ കിട്ടി ഇരിങ്ങാലക്കുടയിലെത്തി. നമ്മളെല്ലാവരും കൂടി ഒരുമിച്ചൊക്കെ കൂടി അങ്ങനെ ഞങ്ങളിതാ സ്റ്റാൻഡിൽ നിന്ന് കൂടൽമാണിക്യം ക്ഷേത്രത്തിലേക്ക് നടക്കുകയാണ് കേട്ടോ. അപ്പം അങ്ങ് അകലെയായിട്ട് അവിടുത്തെ ആ ഗോപുരമൊക്കെ കാണുന്നുണ്ട്. അപ്പം അമ്മയൊക്കെ ഉണ്ട് കേട്ടോ. നല്ല വെയിലൊന്നുമില്ല കേട്ടോ. കാരണം ഞങ്ങളിതാ ഒരു പത്തരയോട് കൂടിയിട്ട് എത്തിയിട്ടുണ്ട്. പക്ഷേ ഇന്നും ഇത്തിരി മഴക്കാരൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ ഇങ്ങനെ വെയിൽ മങ്ങി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ സുഖമായിട്ട് നടക്കാനൊക്കെ പറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇടയ്ക്കായിട്ട് വെയിൽ തെളിയുകയും ചെയ്യും.
അങ്ങനെ ദാ മൊബൈലും പിടിച്ച് ഞാൻ ഇങ്ങനെ അമ്മയും ഒക്കെ കൂടി തത്തി തത്തി ഇങ്ങനെ നടക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇവിടേക്ക് ഇങ്ങനെ കടക്കുമ്പോൾ തന്നെ അപ്പുറത്ത് ഭാഗത്തായിട്ടാണ് ഉത്സവം നടക്കുന്നത് കേട്ടോ. ആനയുടെയൊക്കെ ബാക്ക് ഭാഗമാണ് ആ കാണുന്നത് കേട്ടോ. ആദ്യം അതേ അതിലേ വന്നും കഴിഞ്ഞിട്ടാണ് പിന്നെ നമ്മൾ ആനയുടെ ഫ്രണ്ട് ഭാഗമൊക്കെ കാണാനായിട്ട് ഇവിടെ എത്തുന്നത്. അപ്പോൾ നല്ല രസമാണ് കേട്ടോ. ഒരുപാട് ആനകളും അതുപോലെ വെഞ്ചാമരം വീശുന്നതും ആ പട്ടുകൊടയും ആലവട്ടവും ഒക്കെ കൂടെ ഇതിങ്ങനെ കണ്ടു കഴിഞ്ഞ ഒരു വർഷം മുഴുവൻ നമ്മുടെ മനസ്സിൽ ഇങ്ങനെ ഉണ്ടായിരിക്കും കേട്ടോ. അന്ന് കൂടൽമാണിക്യം ക്ഷേത്രത്തിൽ പോയപ്പോൾ കണ്ടത് ഇതിനിടയിലായിട്ട് രണ്ട് കുട്ടിയാനകളും ഉണ്ട് കേട്ടോ. അപ്പോൾ തിടമ്പേറ്റിയ ആനയുടെ അപ്പുറത്തും ഇപ്പുറത്തായിട്ടാണ് ആ കുട്ടിയാനകൾ നിൽക്കുന്നത്. അപ്പോൾ ആ നടുഭാഗത്തേക്കൊക്കെ പോകാനായിട്ട് പറ്റില്ല, ഇഷ്ടം പോലെ ജനങ്ങളാണ് കേട്ടോ. അപ്പോൾ ഇവിടെയാണെങ്കിൽ ഒത്തിരി ദിവസം ഉത്സവം ഉണ്ടായിരിക്കും. അതുപോലെ ആറാട്ടും എല്ലാം കൂടെ പതിമൂന്ന് ദിവസമാണ് ഉണ്ടാവുക കേട്ടോ. അതിൽ ഒമ്പതാമത്തെ ദിവസം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വലിയ വിളക്കാണ്. അന്നാണെങ്കിൽ ഒരുപാട് ജനങ്ങളുണ്ടായിരിക്കും. അന്ന് വൈകുന്നേരം ക്ഷേത്രം മുഴുവൻ ഇങ്ങനെ വിളക്കുകളൊക്കെ കൊളുത്തി തിരിയൊക്കെ ഇട്ട് കത്തിച്ച് നല്ല ഭംഗിയായിരിക്കും കാണാനായിട്ട് കേട്ടോ. അപ്പോൾ ഇവിടെ ഇങ്ങനെ ഒത്തിരി ദിവസം ഇങ്ങനെ ഉത്സവം ഉള്ളത് കൊണ്ട് തന്നെ ഏത് ദേശത്തു നിന്നും ആൾക്കാർ ഇങ്ങനെ ഒഴുകിയെത്തും കേട്ടോ. ഏതെങ്കിലും ഒരു ദിവസമെങ്കിലും പോകാതിരിക്കാനായിട്ട് നമുക്ക് കഴിയില്ലല്ലോ. അപ്പോൾ എല്ലാവർക്കും വരാനും പറ്റും. പിന്നെ ഇത് ടൗൺ സ്ഥലത്ത് തന്നെ ആയതുകൊണ്ട് തന്നെ തേടി പിടിച്ചൊന്നും നടക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ കുറേ നേരം ഞങ്ങൾ ഉത്സവം കണ്ടു. അങ്ങനെ ഒരു പന്ത്രണ്ടര ആ ഒരു ടൈമോട് കൂടിയിട്ട് ഉത്സവം സമാപിച്ചിട്ട് ആനകളിങ്ങനെ കൊണ്ടുപോകുന്നതാണ് കേട്ടോ. അപ്പോൾ ആനകൾ തലങ്ങും വിലങ്ങും ഒക്കെ നടക്കുകയാണ് കേട്ടോ. അപ്പോൾ നല്ല രസമാണ്. ആനകളെ പേടിയില്ലെങ്കിൽ നമുക്ക് കുറച്ചും കൂടി അടുത്തൊക്കെ നിന്നും കഴിഞ്ഞിട്ട് ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനൊക്കെ പറ്റും കേട്ടോ. ഉത്സവം കഴിഞ്ഞ് ആനകളെ അങ്ങോട്ട് നീക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പം തന്നെ ഓട്ടം തുള്ളൽ തുടങ്ങും കേട്ടോ.
പരിചൊടു നല്ലൊരു കഥ പരവാൻ മുതൽ.
കുറച്ച് നേരം അതൊക്കെ ഇങ്ങനെ നോക്കി നിന്നു കേട്ടോ. അതിന് ശേഷം ദാ ഈ ഒരു വശത്തായിട്ട് വലിയ പന്തലും അതുപോലെ തന്നെ നിറയെ ഫാനും കസാരകളും ഒക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് അവിടെയൊക്കെ കുറച്ച് നേരം ഇങ്ങനെ ഇരിക്കും. ഇത് കൂടാതെ വിശറിയൊക്കെ ആൾക്കാർ വിതരണം ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ ഒന്ന് പുറത്തേക്ക് കടന്നപ്പോൾ കണ്ട കാഴ്ച എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പട്ടയൊക്കെ കൊണ്ട് ആനകളിങ്ങനെ ദാ മന്ദം മന്ദം നടന്നു പോകുന്നതാണ് കേട്ടോ. എന്നിട്ട് ഇങ്ങനെ പോയിട്ട് ആ വാതിലിനുള്ളിലൂടെ ആ ക്ഷേത്രപ്പറമ്പിലേക്ക് കടക്കുന്നതൊക്കെ കാണാൻ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കണ്ട് പിന്നെ ഞങ്ങളിതാ ഇവിടെ പറ വയ്ക്കുന്നിടത്തൊക്കെ നിന്ന് കുറച്ച് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തു കേട്ടോ. അപ്പോൾ മിനിക്കാണെങ്കിൽ അനിയത്തിക്കുട്ടിയാണല്ലോ മിനി, മിനിക്കാണെങ്കിൽ ഭയങ്കര പേടിയാണ് കേട്ടോ ആനേനെ. പക്ഷെ ഞാനും അമ്മയും മക്കളും ഒക്കെയുള്ള ധൈര്യത്തിലാണ് കേട്ടോ നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ കുറച്ചും കൂടി അടുത്തങ്ങോട്ട് പോയി ഫോട്ടോ എടുക്കാമെന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടെങ്കിലും ഇനി സമ്മതിക്കില്ല കേട്ടോ, പേടിയാവും എന്നൊക്കെ പറഞ്ഞിട്ട്. കണ്ടില്ലേ ഈ വാതിലിൻ്റെ ഇടയിലൂടെ പോകുന്നതൊക്കെ കാണാൻ നല്ല രസമാണ്. അങ്ങനെ അതൊക്കെ കണ്ടു. ഇപ്പോൾ ദാ ഒരു മണിയൊക്കെ ആയിട്ടുണ്ട്. നമുക്ക് വിശപ്പിൻ്റെ വിളിയൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ക്ഷേത്രത്തിലാണെങ്കിൽ അന്നദാനമൊക്കെ ഉണ്ട് കേട്ടോ, പക്ഷെ ക്യൂ നിൽക്കണം. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ അതിനൊന്നും മെനക്കെടാതെ അവിടെ അടുത്ത് തന്നെ പ്യുവർ വെജിറ്റേറിയൻ ഹോട്ടലുണ്ട്, വൃന്ദാവൻ. അപ്പോൾ അവിടെ കയറി കയറിയിരിക്കുകയാണ് കേട്ടോ. നമുക്ക് നല്ലൊരു വെജിറ്റബിൾ മീൽസ് തന്നെ കഴിക്കാമെന്ന് വിചാരിച്ചിട്ട്. പിന്നെ നിങ്ങൾക്കറിയാലോ, എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളത് ഇങ്ങനെ സദ്യ രൂപത്തിലുള്ള ഭക്ഷണം തന്നെയാണ്. ചിക്കൻ ബിരിയാണിയോ അങ്ങനെയുള്ള കാര്യങ്ങളെക്കാളൊക്കെ ഇഷ്ടം എനിക്കിങ്ങനെ ഇലയിൽ ചോറും പച്ചക്കറികളൊക്കെ കഴിക്കുന്നത് തന്നെയാണ് കേട്ടോ. പിന്നെ ക്ഷേത്രത്തിലേക്ക് വന്നതുകൊണ്ട് തന്നെ മക്കൾക്ക് ഇതും മതി. കാരണം ഇത് കഴിച്ച് കഴിഞ്ഞിട്ട് വീണ്ടും നമുക്ക് പരിപാടി കാണാൻ വേണ്ടി ക്ഷേത്രപ്പറമ്പിലേക്ക് പോകണം കേട്ടോ. അപ്പോൾ ദാ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു. പിന്നെ നമുക്ക് ഏതൊരു ക്ഷേത്രപ്പറമ്പിൽ വന്നാലും അവിടുത്തെ സ്റ്റാളുകളൊക്കെ ഒന്ന് കയറി ഇറങ്ങണമല്ലോ. അപ്പോൾ ഇവിടെ ഇതാ വലിയ സ്റ്റാളൊക്കെ കെട്ടിയിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ ഞങ്ങളതൊക്കെ കണ്ടിങ്ങനെ നടക്കായിരുന്നു കേട്ടോ. അതിലെനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളത് കമ്മൽ തന്നെയാണ് കേട്ടോ. കമ്മലുകൾ ഇങ്ങനെ ഒരുപാട് വെറൈറ്റികൾ ഉണ്ടായിരുന്നു കേട്ടോ. എവിടെയും കാണാത്തത്, നമ്മൾ ഷോപ്പിലൊന്നും കാണാത്തതൊക്കെയാണ് ഇങ്ങനെ ഉത്സവ പറമ്പുകളിലൊക്കെ നോക്കുമ്പോൾ നമുക്ക് കാണാനായിട്ട് പറ്റാട്ടോ. ഇതിങ്ങനെ നോക്കി നിൽക്കുമ്പോൾ തന്നെ നല്ലൊരു സന്തോഷമാണ്. അങ്ങനെ ഞാനും മിനിയും പലതും എടുത്ത് ചെവിയുമൊക്കെ വെച്ച് നോക്കിയിട്ട് കുറച്ചൊക്കെ ഞങ്ങൾ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒരു സന്തോഷമാണ്. അപ്പോൾ മക്കളും സെലക്ട് ചെയ്ത് തന്നു കേട്ടോ, ഇത് വാങ്ങിക്കോന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട്. പിന്നെ ദാ ഇവിടെ ഇങ്ങനെ മുഖംമൂടി രൂപങ്ങളൊക്കെ ഇങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. പാവകളൊക്കെ ഇങ്ങനെ അടുപ്പിച്ച് അടുപ്പിച്ച് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത് കാണാൻ തന്നെ നല്ല ഭംഗിയായിരുന്നു കേട്ടോ. അങ്ങനെ കാഴ്ചകളൊക്കെ കണ്ട് എന്താ പറയുക, കണ്ണൊക്കെ തളർന്നു തുടങ്ങി കേട്ടോ. അപ്പം ഞങ്ങൾ കുറച്ച് നേരം ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ദാ ഇത്രയും വലിയ വിശാലമായിട്ടുള്ള ക്ഷേത്രമുറ്റാണ് കേട്ടോ. ഇവിടെ ഇരിക്കുമ്പോൾ അപ്പോഴേക്കും അനൗൺസ്മെൻറ്റ് കേട്ടു കേട്ടോ, തിരുവാതിരക്കളി തുടങ്ങാന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട്. അപ്പോൾ പിന്നെ ഒന്നും നോക്കിയില്ല, വേഗം നമ്മൾ തിരുവാതിരക്കളി കാണാൻ വേണ്ടിയിട്ട് വന്നു കഴിഞ്ഞ് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് സെറ്റിൻ്റെ തിരുവാതിരക്കളിയുണ്ട്. അപ്പോൾ പലരും ഓരോ സെറ്റുകളും ഓരോ നിറത്തിലുള്ള ബ്ലൗസുകളൊക്കെയാണ് ധരിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ റെഡ്, പിങ്ക്, ബ്ലൂ അങ്ങനെ ഓരോരുത്തരും ഇങ്ങനെ വെയിറ്റ് ചെയ്തും കഴിഞ്ഞ് ഇങ്ങനെ നോക്കി അവരുടെ ഊഴത്തിനനുസരിച്ച് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഒന്ന് രണ്ട് തിരുവാതിര കാണാമെന്ന് വിചാരിച്ചു. എനിക്കാണെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ് തിരുവാതിര കാണാനും കളിക്കാനും ഒക്കെ ഒത്തിരി ഒത്തിരി ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ ഇതാ തിരുവാതിരക്കളിയിൽ ഞാൻ മുഴുകി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ മക്കൾ ഇതും കാണുന്നുണ്ട്, അതോടൊപ്പം തന്നെ മൊബൈലിൽ വീഡിയോയും എടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ.
ശ്രീ കൂടൽമാണിക്യം ദേവസ്വത്തിന്റെ പേരിൽ നന്ദിയും സ്നേഹവും അറിയിക്കുന്നു.
അപ്പോൾ അനൗൺസ്മെൻറ്റൊക്കെ കേൾക്കാൻ തന്നെ നല്ല രസമാണ്.
സംഗമവേദിയിൽ അടുത്തതായി ആഭേരി ടീം എടപ്പാൾ. പങ്കെടുക്കുന്നവർ അമൃത, ജസീദ, ശ്രീലക്ഷ്മി, വന്ദന, നിവേദ, ശ്രുതി, ദിവ്യ, അശ്വതി, ജയശ്രീ, നിർമ്മല, സവിത, ശരണ്യ.
കാലമുണ്ടോ നിലയില്ല നീന്തില്ല, പാലമില്ല, പാലമില്ല. എങ്ങിനെ ഇക്കരെ വന്നു നീയ, വന്നു നീയ.
അങ്ങനെ തിരുവാതിരക്കളിയൊക്കെ കണ്ട് കുറച്ച് കഴിഞ്ഞപ്പോൾ ഇനി നമ്മളിതാ വീണ്ടും ഈ ക്ഷേത്രപ്പറമ്പിലൂടെ നമ്മൾ നടക്കാണ് കേട്ടോ. ഇനി ഇവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ അനിയത്തി മക്കളൊക്കെ അവരെ വീട്ടിലേക്കും ഞങ്ങൾ ഞങ്ങളുടെ വീട്ടിലേക്കും പോവാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ വിശേഷങ്ങൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ കമൻസൊക്കെ വായിക്കുമ്പോൾ വളരെ വളരെ സന്തോഷമുണ്ട് കേട്ടോ. ഉത്സവം ഇനിയും കുറേ ദിവസം ഉള്ളത് കൊണ്ട് തന്നെ ഇവിടെ നിന്ന് പോകുമ്പോൾ വലിയ വിഷമമൊന്നും തോന്നുന്നില്ല കേട്ടോ. നമുക്ക് സൗകര്യം ഉണ്ടെങ്കിൽ നമുക്ക് വീണ്ടും വരാമല്ലോ. അപ്പോൾ ഇനി മറ്റു ചില വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം.